ജോഷുവ മാർ ഇഗ്നാത്തിയോസ് തിരുമേനി അവർ. ഇത് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നത് Shri M S Arunkumar M L A. അനുസ്മരണ പ്രഭാഷണം നിർവഹിക്കുന്നത് ഡോക്ടർ ജി സി ഗോപാലപിള്ളയാണ്. ഇവിടെ ചുനക്കര ജനാർദ്ദനൻ നായർ സാറ്, ജയപ്രകാശ് വല്യത്തൻ, ഡോക്ടർ സോണിയ സുരേഷ്, അതുപോലെ തന്നെ നമ്മളുടെ ഡോക്ടർ സ്റ്റീഫൻ കുളത്തുംകരോട്ട് തുടങ്ങി എല്ലാവരും തന്നെ എത്തിയിട്ടുണ്ട്. നമുക്ക് ആരംഭിക്കാം. ഈ യോഗത്തിന്റെ അധ്യക്ഷനായി അഭിവന്ദ്യനായ തിരുമേനി സാദരം ക്ഷണിക്കുകയാണ്.
ഈശ്വര പ്രാർത്ഥനയോടുകൂടി ആരംഭിക്കാം. കുമാരി ദുർഗ കെ ആർ.
നന്മയാകുന്ന കാന്തി കാണുവാൻ കണ്ണിനാകേണമേ. നല്ല വാക്കിൻ്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ. സ്നേഹമാകുന്ന ഗീതമോ എൻ്റെ കാതിനിണയാകണേ. സത്യമെന്നുള്ള ശീലമോടെൻ്റെ ശാന്തി അറിയണമേ. ആ ഭൂമിയമ്മയെന്നറിയുവാനുള്ള ബോധമുണ്ടാകണേ. ജീവജാലങ്ങളാകെയും ജന്മബന്ധുവായിടണേ. ജാതിഭേദങ്ങളെന്ന ശാപമോ ദൂരെ മറയണമേ. ലോകമെന്നുള്ള പാഠമെന്നുമെൻ മനസ്സിലെഴുതേണമേ. ആ
സ്വാഗതം ആശംസിക്കുന്നതിനായി ശ്രീ മുരളീധരൻ തഴക്കരയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
എല്ലാവർക്കും എല്ലാവർക്കും ഹൃദയപൂർവ്വം നമസ്കാരം. ഇത് വളരെ വ്യത്യസ്തമായ ഒരു ചടങ്ങാണ്. തീർച്ചയായിട്ടും വളരെ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ ഒരു നമ്മുടെ സമൂഹ മാധ്യമം എന്നുള്ള നിലയിൽ മൊബൈലിൽ കൂടിയുള്ള ഒരു ക്ഷണം, അത് മാത്രമേ നമ്മൾ ചെയ്തുള്ളൂ. ഒറ്റ ദിവസം കൊണ്ട് ശരിക്കും സംഘടിപ്പിച്ച അല്ലെങ്കിൽ ആലോചിച്ച ഒരു പരിപാടിയുടെ ഒരു അതിൻ്റെ നന്മയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ശരിക്കും ഇവിടെ ഈ ഞാനെല്ലാം ഒന്നും തന്നെ ഇവിടെ പറയുന്നില്ല. ഇവിടെ പറയുവാനായിട്ട് നമ്മളുടെ അനുസ്മരണ പ്രഭാഷണം നടത്തുവാനും അധ്യക്ഷ പ്രസംഗത്തിലും അതുപോലെ തന്നെ അഭിവന്ദ്യനായ എം എസ് വല്യത്താൻ ഡോക്ടറുടെ അനന്തരവൻ ജയപ്രകാശ് വല്യത്താൻ അദ്ദേഹം അടക്കം ഈ വേദിയിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു കൂടുതൽ സംസാരത്തിനും ഒരാമുഖത്തിൻ്റെയും ഒന്നും ആവശ്യം എനിക്കുണ്ട് എന്ന് തോന്നുന്നില്ല. ബാക്കി എല്ലാവരും സംസാരിക്കും. പക്ഷെ ഒന്നുണ്ട്, ഒറ്റ കാര്യം മാത്രം. കഴിഞ്ഞ ദിവസം ഇവിടെ നമ്മുടെ നമുക്കെല്ലാം പ്രിയപ്പെട്ട ശ്രീ സുരേഷ് kurathikadu അദ്ദേഹത്തിന്റെ രണ്ട് പുസ്തകത്തിന്റെ പ്രകാശനത്തിന് വേണ്ടി അഭിവന്ദ്യനായ നമുക്കെല്ലാം പ്രിയപ്പെട്ട ഗോവയുടെ governor Shri P S Sreedharan Pillai sir ഇവിടെ വന്നിരുന്നു. ഒരുപക്ഷെ ഓണാട്ടുകരയുടെ ഉത്സവം പോലെ നടന്ന ഒരു പുസ്തക പ്രകാശന ചടങ്ങായിരുന്നു അത്. ഒരുപക്ഷെ അത് ഈ പുണ്യം നിറഞ്ഞ മണ്ണുകൂടി ആയപ്പോൾ അതിനെ അതിൻ്റെ സാർത്ഥകത വളരെയേറെയായിരുന്നു. അതാണ് അതിൻ്റെ അതിൻ്റെ സംഘാടനവും അതിൻ്റെ എല്ലാ രീതിയിലും അതൊരു ഓണാട്ടുകരയുടെ ഉത്സവമായി മാറിയ പുസ്തക പ്രകാശനമാണ്. ആ പ്രകാശന ചടങ്ങ് നിർവഹിക്കാനെത്തിയ ഗോവയുടെ ഗവർണർ, നമുക്കൊക്കെ പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻ പിള്ള, അദ്ദേഹം പറഞ്ഞൊരു വാക്ക് നമ്മളെയൊക്കെ വല്ലാതെ മനസ്സിനെ വല്ലാതെ സ്പർശിച്ചു. ഇവിടെ അത് കേട്ട ഒരുപാട് പേർ ഇവിടെയുണ്ട്. നിങ്ങൾ മാവേലിക്കരക്കാരുടെ മനസ്സ് തണുത്തുറഞ്ഞു പോയോ എന്നാണ് അദ്ദേഹം ആദ്യത്തെ ചോദ്യം അതായിരുന്നു. കാരണം ഇത്ര ലോകപ്രശസ്തനായ നിങ്ങളിൽ ഒരാൾ, മാവേലിക്കരയുടെ ഒരു സൽപുത്രൻ നമ്മളിൽ നിന്ന് വിട്ടകന്നു പോയപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ ഇത്രയും ദിവസമായിട്ടും ഈ മാവേലിക്കരക്കാർ ഒരു വാക്ക് എല്ലാവരും കൂടി അതൊന്ന് സ്മരിച്ചില്ല, ഒന്ന് അനുസ്മരിച്ചില്ല എന്ന് അദ്ദേഹം ചോദിച്ചു. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇരുന്ന മുഴുവൻ ആളുകളെ ഞാൻ പ്രതീക്ഷിക്കുന്നത് ആ വലിയൊരാൾക്കൂട്ടമായിരുന്നു അത്. അവിടെ ഇരുന്ന എല്ലാവരുടെയും ഹൃദയത്തിൽ സ്പർശിച്ച ഒരു ചോദ്യമായിരുന്നു അത്. അപ്പോൾ അത് കഴിഞ്ഞ് ഇവിടെ സമീറും ഒക്കെ ഇരിപ്പുണ്ട്. സമീറായിരുന്നു ആ യോ കോമ്പയർ ചെയ്യുന്നത്. ശരിക്കും അന്നേരം ഞങ്ങളുടെയൊക്കെ ഹൃദയത്തിലേക്കാണ്, നമ്മുടെ അവിടെ ഇരുന്നവരുടെ മുഴുവൻ ഹൃദയത്തിലേക്ക് ഒരു ഇടി വെട്ടിയ പോലുള്ള ഒരു ഒരു ഒരവസ്ഥാവിശേഷത്തിലേക്കാണ് നമ്മളെല്ലാം അവിടെ ഇരുന്നത്. പിന്നെ എന്ത് നടന്നു എന്ന് പോലും അത്രമാത്രം നമ്മളെ അത് വേദനിപ്പിച്ചു ആ ചോദ്യം. ശരിയാണ്, മാവേലിക്കരയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ജൂലൈ അഞ്ചാം തീയതിയാണ് മരിക്കുന്നത്. ജൂലൈ ആറാം തീയതി തന്നെ നമ്മൾ ചെയ്യേണ്ടിയിരുന്ന ഒരു കാര്യമാണ് ശരിക്കും ഇപ്പോൾ നമ്മൾ വളരെ വൈകി ഈ ഇരുപത്തി അഞ്ചാം തീയതി നമ്മൾ ചെയ്യുന്നു. അതാണ് അതിൻ്റെ സത്യം. അപ്പൊ അത് ഇങ്ങനെ കേട്ട് കഴിഞ്ഞ് ഞാൻ രണ്ട് ദിവസം കൂടി കാത്തു. ഞങ്ങളൊക്കെ ആരെങ്കിലും മാവേലിക്കരയിൽ തന്നെ അതിനൊന്ന് മുൻകൈ എടുക്കും, ഒന്ന് സംഭവിക്കും, അദ്ദേഹം ഇത്രയും പറഞ്ഞത്. പക്ഷെ പിന്നെയും ഒന്നും നടക്കാതെ വന്നപ്പോഴാണ് ഞാൻ അഭിവന്ദ്യനായ തിരുമേനിയെ വന്ന് കണ്ടു. കണ്ടിട്ട് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഇങ്ങനെ നമ്മുടെ മണ്ണിൽ വെച്ചാണ് അദ്ദേഹം ഇത് പറഞ്ഞിട്ട് പോയത്, നമ്മളങ്ങനെ കേട്ടിരുന്നാൽ മതിയോ, നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേ? അദ്ദേഹം അത് ഏറ്റെടുക്കുകയായിരുന്നു. അതിനെന്താ, അത് നമുക്ക് ചെയ്യാം, നമുക്കിവിടെ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹമാണ് അത് സർവാത്മന നിറഞ്ഞ മനസ്സോടുകൂടി അത് ഏറ്റെടുക്കുകയാണ്. അതാണ് ഒരു വലിയ നന്മ എന്ന് പറയുന്നത്. ശരിക്കും ഈ എം എസ് വല്യത്താൻ എന്ന് പറയുന്ന മാർത്താണ്ഡവർമ്മ ശങ്കരൻ വല്യത്താൻ മാവേലിക്കരയ്ക്ക് മാത്രമല്ല, ഈ നാ നമ്മുടെ നാടിന്, നമ്മുടെ രാജ്യത്തിനാകെ അഭിമാനമുണ്ടായിരുന്നു. നമുക്ക് ഈ വിളക്ക് കത്തിച്ചു വെക്കുമ്പോൾ വിളക്കിന്റെ പ്രകാശം ദൂരേക്ക് മാത്രമേ പോകത്തുള്ളൂ, അതിന് തൊട്ടു താഴെ ഇരുട്ടായിരിക്കും എന്ന് പറയുന്നത് പോലെ നമ്മൾ ആ പ്രകാശം കാണാതെ പോയി എന്നുള്ളതാണ് സത്യം. അത് തിരിച്ചറിയാൻ വൈകി മാവേലിക്കരക്കാർക്ക്. നമുക്ക് നമുക്ക് നമുക്കൊരുപാട് നന്മയുണ്ട് ഓണാട്ടുകരയ്ക്ക്. പക്ഷെ ഇങ്ങനെയുള്ള ചില നന്മകളെ നമ്മൾ തിരിച്ചറിയാതെ പോകുന്നു എന്നുള്ളത് ഈ കാലത്തിന്റെ ഏറ്റവും വലിയൊരു ദുര്യോഗമായി നമുക്ക് മുന്നിൽ നിൽക്കുകയാണ്. അതൊരു പക്ഷേ ഇവിടെ അങ്ങോട്ട് മാറട്ടെ, ഇനി അങ്ങോട്ട് ഇതൊരു നല്ല തുടക്കമാകട്ടെ എന്ന് മനസ്സുകൊണ്ട് ഞാൻ പ്രാർത്ഥനാപൂർവ്വം ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം ആരായിരുന്നു, അദ്ദേഹം എന്തല്ലായിരുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ ഏറ്റവും നല്ല കൈപുണ്യമുള്ള എത്രയോ പേരുടെ ഹൃദയം കൈ ഹൃദയം അദ്ദേഹം അദ്ദേഹത്തിന്റെ കയ്യിൽ എത്രയോ പേരുടെ ഹൃദയം ഏൽപ്പിച്ചു. പതിനായിരക്കണക്കിന് ഹൃദയ മിടിപ്പുകൾ കൃത്യത വരുത്തിയ ആളാണ് അദ്ദേഹം. നല്ല ഗവേഷകൻ. ഒരുപക്ഷെ പന്നിയിൽ നിന്ന് മനുഷ്യരുടെ അത് കൃത്രിമ വാൽവെന്ന് പറയുന്ന ഒരു അത്ഭുതം ഒരുപക്ഷെ ലോകത്ത് വേറെ എവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ അദ്ദേഹം അതിന്റെ പേറ്റന്റ് എടുത്ത് ഒരുപക്ഷെ ഒരു അംബാനിയായി അദ്ദേഹത്തിന് മാറാമായിരുന്നു. പക്ഷെ അദ്ദേഹം തന്നെയുമല്ല, അദ്ദേഹത്തിന്റെ F F R C S കഴിഞ്ഞപ്പോൾ ഇംഗ്ലണ്ടിൽ നിന്ന് അദ്ദേഹം നിർബന്ധപൂർവ്വം അവിടെ തുടരാൻ പറഞ്ഞതല്ലേ. അദ്ദേഹം പറഞ്ഞത്, ഞാനില്ല, ഞാൻ എൻ്റെ നാട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അദ്ദേഹത്തെ പക്ഷെ നമ്മളത് ഏതെല്ലാം കാര്യങ്ങളിൽ ഒരു ഗവേഷകൻ എന്നുള്ള നിലയിൽ, ഒരു ശാസ്ത്രജ്ഞൻ എന്നുള്ള നിലയിൽ, ഒരു ആരോഗ്യരംഗത്ത് ഒരുപക്ഷെ ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനായി പ്രവർത്തിച്ച ഒരു ഡോക്ടർ, ശ്രീ ചിത്തിര തിരുനാൾ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്ന ഒരു സ്ഥാപനം മാത്രം മതി ഒരുപക്ഷെ അദ്ദേഹത്തിനെ അടയാളപ്പെടുത്തുവാൻ. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ ഞാനത് ഒന്നുമേ ഇവിടെ വിശദീകരിക്കുന്നു. എന്നേക്കാൾ ഭംഗിയായി അദ്ദേഹത്തോടൊപ്പം സേവനമനുഷ്ഠിച്ചവരൊക്കെ ഇവിടെയുണ്ട്. അതുകൊണ്ട് ഞാനത് അവർക്ക് വിടുന്നു. പക്ഷേ ആ മഹാമനീഷിയുടെ പാതാരവിന്ദങ്ങളിൽ എൻ്റെ വാക്കുകളെ ഞാൻ ഒരു പുഷ്പാഞ്ജലിയായി അർപ്പിക്കട്ടെ. ഇവിടെ.